നമസ്കാരം. അങ്ങനെ മലയാള സിനിമയിലെ അടുത്ത നമ്പർ ഒരാൾക്ക് കിട്ടിയിരിക്കുകയാണ്. ആ പീഡനക്കേസിൽ അടുത്ത ആരോപണം.
അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു, നടൻ നിവിൻ പോളിക്കെതിരെ പീഡനക്കേസ്.
അടിപൊളി.
ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഗൈസ്, എനിക്ക് ഒട്ടും പറ്റുന്നില്ല.
മലരേ നിന്നെ കാണാതിരുന്ന
കരച്ചിൽ വരുന്നു സത്യം പറഞ്ഞു.
എനിക്ക് തോന്നുന്നു ഇപ്പൊ പിന്നെ ഫാൻസുകാർ പെമ്പിള്ളേരെല്ലാരും കൂടെ ഉണ്ടല്ലോ ഇപ്പം ചങ്ക് പൊട്ടി.
ഉം.
ഇതേണ്ട ഇവിടെ ഒരാളുണ്ട്.
ആ തട്ടത്തിന് മറയത്ത് കണ്ടേ പിന്നെ ഞാൻ ഒടുക്കത്തെ ഫാൻസ് ആയിരുന്നു. ഭയങ്കര സങ്കടമായി പോയി സത്യം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നടൻ.
അത് വേറൊരു കേസുണ്ട് കേട്ടോ. അത് തനിച്ചല്ല പീഡിപ്പിച്ചത്, ആറ് പേര് ചേർന്ന ആറ് പേര് ചേർന്നാണ് പീഡിപ്പിച്ചത്.
ആറ് പേര് അതെ പീഡിപ്പിച്ചത്.
പക്ഷെ അത് നമ്മുടെ വേറൊരു കാര്യമുണ്ട് കേട്ടോ.
ആ
അതുപോലെ ആശാൻ ഇവിടുത്തെ ലോക്കൽ പരിപാടിയൊന്നും പിടിക്കത്തില്ല. അല്ലാതെ ഈ ലോക്കലിൽ കിടന്നൊന്നുമല്ല കളിച്ചത്.
അങ്ങ് അങ്ങ് പുറത്ത് ദുബായി പോയി.
ദുബായിലല്ലേ എവിടെയാ? ദുബായിൽ ചെന്നിട്ടാണ്.
അതെ,
അതിനകത്ത് കുറച്ച് ആൾക്കാരുണ്ട്. ആരൊക്കെയാണെന്ന് ഇപ്പൊ പറയും. ആരൊക്കെയാ?
ഞാൻ പറഞ്ഞുതരാം. നമ്പർ വൺ ശ്രേയ.
ശ്രേയ,
അതെ, ഒന്നാമത്തെ. രണ്ടാമത്തെ ഒരു നിർമ്മാതാവാണ് സിനിമയിലെ എ കെ സുനിൽകുമാർ.
സുനിൽ കുമാർ നിർമ്മാതാവ്,
അതെ. ഉം. മൂന്നാമത്തെ ആളെന്ന് പറഞ്ഞാൽ ബിനു.
ബിനു,
നാലാമത്തെ ആള് ബഷീർ. അഞ്ചാമത്തെ ആള് കുട്ടൻ. ആറാമത്തെ ആള് നമ്മുടെ നിവിൻ പോളി. ഉഫ്, ഓന്റെ ദൈവമേ,
നിവിൻ പോളി. എനിക്ക് തോന്നുന്നു ഇതിനൊക്കെയാണ് യാശാൻ ഇപ്പം വെളിയിൽ ഷൂട്ട് വേണം വെളിയിൽ ഷൂട്ട് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോകുന്നത്. ഏഹ് എന്തായാലും അഭിനയിക്കാൻ അവസരം തരാം എന്ന് പറഞ്ഞുകൊണ്ടാണ് യുവതിയെ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്നാണ് പുള്ളിക്കാരി പറഞ്ഞേക്കുന്നത്.
അറിഞ്ഞൂടാ. പീഡിപ്പിച്ചിരിക്കുന്നത്. അതെ,
പിന്നെ ഇതിനകത്തേ ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞു?
ഇതിനകത്ത് ജാമ്യം കിട്ടാത്ത വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. I P C മുന്നൂറ്റി എഴുപത്തി ആറ് മുന്നൂറ്റി അൻപത്തിനാല് പെട്ടു.
ജാമ്യമില്ല അല്ലേ?
ജാമ്യം.
ജാമ്യമില്ലാത്ത വകുപ്പാണ്. ആ അതിപ്പം പീഡനത്തിനെല്ലാം എനിക്ക് തോന്നുന്നത് കൂടുതൽ അങ്ങനത്തെ വകുപ്പുകളാണ് ചുമത്തുന്നത്.
ഉം. അതെ, എറണാകുളം, അതെ നേര്യമംഗലം സ്വദേശിയാണ് കേട്ടോ ഇത് പറഞ്ഞിട്ടുള്ളത്.
പുള്ളിക്കാരി പുള്ളിക്കാരി ഇത് എനിക്ക് തോന്നുന്നു അഭിനയിക്കാൻ അവസരം ചോദിച്ചു ദുബായി പോയോ അതോ
അതെ, ദുബായിലാണ് ആള് വർക്ക് ചെയ്യുന്നത്.
ആര്?
ഈ പീഡി പീഡനം സംഭവിച്ച യുവതി ആ ദുബായിൽ വർക്ക് ചെയ്യാ.
ആ അങ്ങനെയാണോ? അത് ഈ നേര്യമംഗലം സ്വദേശി ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ നേര്യമംഗലം സ്വദേശിയാണ്, എറണാകുളം ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ
അപ്പോൾ അതായത് സിനിമയിൽ അവസരം തരാന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ മുറിയിൽ വെച്ചിട്ടാണ് പീഡനത്തിനിരയായതെന്നാണ് പറയുന്നത്.
ദുബായിൽ അല്ല ഈ അവസരത്തിൽ ആ അവിടെ വർക്ക് ചെയ്യുമായിരുന്നല്ലോ അല്ലേ?
അതെ, അവിടെ വർക്ക് ചെയ്യായിരുന്നു ദുബായിൽ.
ഓ ശരി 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 ശരി. അപ്പൊ പക്ഷെ അതിനകത്ത് വേറൊരു വാർത്തയും കൂടെ കേൾക്കുന്നുണ്ട് നീ.
ഉം.
പുള്ളിക്കാരി പരാതി നൽകിയിരിക്കുന്നത് ഇവിടെയാ.
അതെ,
അപ്പൊ അവിടെ വർക്ക് ചെയ്യുന്ന ആള് പിന്നെ എന്നാ അവിടെ പരാതി കൊടുത്താൽ പോരെ?
സത്യം പറഞ്ഞാൽ ഇത് കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് സംഭവിച്ചിട്ടുള്ളത്.
അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പുള്ളിക്കാരി പരാതി കൊടുത്തേക്കുന്ന രണ്ട് മാസം മുൻപ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്.
അതെ.
നമ്മുടെ കേരള പോലീസിന് കൊടുത്തിട്ടുണ്ട്.
ഉം.
എനിക്ക് ഞാനിങ്ങനെ പീഡ എനിക്ക് പീഡനം പീഡനത്തിനിരയായി, ആറ് പേര് ചേർന്ന് എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരള പോലീസിന് പരാതി കൊടുത്തതാണ് രണ്ട് മാസം മുൻപ് പുള്ളിക്കാരി.
പീഡനത്തിന്റെ ഉം. അതെ അതെ. ഉം.
എന്നിട്ട് അതിനെതിരെ ഒരു ആക്ഷനും ഇല്ല. കാരണം എനിക്ക് തോന്നുന്നു ഇതുപോലത്തെ ആൾക്കാരാണല്ലോ.
ഉം.
പിന്നെ
പിന്നെ ഈ hemacommittee report പുറത്തു വന്നതിന് ശേഷമാണല്ലോ പിന്നീടും ഇവര് ശക്തമായി മുന്നോട്ട് വരുന്നത്.
അതെ, അതുകൊണ്ടായിരിക്കാം. എന്നാലും ഇതൊക്കെ ആർക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ? ഇപ്പൊ വലിയവന്മാർക്ക് വേണ്ടി ഇങ്ങനെ ഇതിനെതിരെ ആക്ഷൻ എടുത്ത് എടുക്കാതിരിക്കുന്നതാണോ എനിക്കറിയത്തില്ല.
ഉം.
പിന്നെ അതിനകത്ത് ഒറ്റ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, പുള്ളിക്കാരി എന്തിനാണ് ഇത്രയും ബുദ്ധിമുട്ടി, എന്താ പറയുക, ഇവിടെ എനിക്ക് ആ ഒരു ഇതില്ല ഇവിടെ പരാതി കൊടുത്തത് എനിക്ക് തോന്നുന്നു ഇവിടെ ഇല്ല, അതായത് ദുബായിലായിരുന്നെങ്കിൽ എന്ന് വെച്ചോ കർശന നിയമങ്ങളാണ്.
ഈ ദുബായിലൊക്കെ ആണെങ്കിൽ ഒന്നും കൂടെ കർശന നിയമങ്ങളാണ്. ദുബായ്, സൗദി അവിടെയൊക്കെ ഉണ്ടല്ലോ.
കാരണം പ്രത്യേകിച്ച് അവിടെ വർക്ക് ചെയ്യുന്ന യുവതിയും കൂടിയാണ്, മലയാളം എന്ന് പറഞ്ഞാൽ അവിടെ.
അതെ,
അപ്പോൾ ആദ്യമേ അവിടെ കൊണ്ട് ഇവർ കേസ് കൊടുത്താൽ പോരെ.
അതിന്റെ സത്യാവസ്ഥ എന്താ നമുക്ക് അറിഞ്ഞൂടാ.
അപ്പം ഇതിനകത്ത് ഇനി ഇത് കറക്റ്റാണോ, ഈ സംഭവം ശരിയാണോ? അപ്പം എന്തായാലും ഇന്ന് ഒൻപത് മണിക്ക് നിവിൻ പോളി, ചിലപ്പോൾ ഞങ്ങൾ അതിനു മുമ്പ് ഓൾറെഡി ഇട്ടാണ്, അപ്പോൾ ഒൻപത് മണിക്ക് നിവിൻ പോളി മാധ്യമങ്ങളെ കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ഉം. മാധ്യമങ്ങളെ കാണുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആള് പറയുന്നത് എന്താ വെച്ചാല് പീഡന ആരോപണം തെറ്റ്, സത്യം തെളിയിക്കാൻ ഏതറ്റം വരെയും പോകും നിവിൻ പോളി. ഇങ്ങനെ ഒരു പോസ്റ്റർ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഒമ്പത് മണിക്കത്തെ ന്യൂസ് കണ്ടിട്ട് അടുത്ത അപ്ഡേറ്റ്സ് നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇപ്പൊ പീഡനത്തിന് അത് ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ടല്ലോ സിനിമ ഇൻഡസ്ട്രിയിൽ.
അതെ.
അപ്പൊ അവർക്കൊക്കെ എതിരായ തെളിവുകൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്, കേരള പോലീസ് പറയുന്നത്.
പിന്നെ എനിക്ക് തോന്നുന്നത് പിന്നെ ഇപ്പം എന്താ പറയുക അറിയോ, ഏ നിയമം ഏതറ്റം വരെയും പോകും.
പോകും.
അങ്ങനെയായിരുന്നു, അങ്ങനെ ആയിരുന്നല്ല, അങ്ങനെ എല്ലാവരും പറയുന്നത്. നമ്മുടെ ദിലീപിൻ്റെ കേസ് കേട്ട് ദിലീപ് ഏട്ടൻ പറഞ്ഞതാണ്.
siddique നടൻ,
siddique, mukesh, jayasurya, idavela babu, മണിയൻപിള്ള രാജു, ഇവരെല്ലാം പറഞ്ഞേക്കുന്നത് ഞങ്ങൾ ഏതറ്റം വരെയും പോകും.
മണ നമ്മുടെ idavela babu, മണിയൻപിള്ള രാജു പോകും.
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇങ്ങനൊരു സംഭവം വന്നു കഴിയുമ്പോഴത്തേക്കും ആ ശരിയാട്ടോ ഞാനത് ചെയ്തതാണ് എന്ന് ആരെങ്കിലും പറയുമോ?
ഇല്ല, ആരും പറയുന്നില്ല. ഇതാന്ന് ആരും പറയുന്നില്ല.
ഇപ്പം എനിക്ക് തോ എനിക്ക് എന്താ പറയുക, ഇങ്ങനെ ചെയ്യാതിരിക്കട്ടെ. കാരണം എന്നാ പറയുക, ഇത്രയും കാമുകിമാരുടെ ഒരേ ഒരാളായിരിക്കുന്ന കൃഷ്ണൻ ഇങ്ങനെ ഒരു ഇതിൽ പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമാണ്.
ഈ ന്യൂസ് തെറ്റാവണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒമ്പത് മണിക്ക് ന്യൂസ് കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം.
അപ്പം എന്തായാലും അടുത്ത അപ്ഡേറ്റുമായിട്ട് ഞങ്ങൾ വരാം. എന്താന്ന് പുള്ളിയുടെ ആ ഇത് കാണട്ടെ. അല്ലെങ്കിൽ ഒൻപത് മണിക്ക്, ഇന്ന് കൃത്യം ഒമ്പത് മണിക്ക് നിവിൻ പോളി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. പക്ഷേ ഇതുവരെ കണ്ടിട്ടില്ല, നമുക്ക് നോക്കാം.